ഇത് പഴുത്ത ചക്കയാണ്. ഇപ്പോൾ ചക്കയുടെ കാലമാണല്ലോ, ധാരാളം ചക്ക എല്ലാ വീടുകളിലും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ചീഞ്ഞു പോയി. അപ്പോൾ ചീഞ്ഞു പോയ ചക്ക നമുക്ക് എങ്ങനെ ഒരു അടിപൊളി വളമാക്കാം, അതിനെപ്പറ്റിയാണ് ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത്. കാരണം ചക്കയുടെ കാലമായതുകൊണ്ട് തന്നെ എല്ലാ വീടുകളിലും ഉണ്ടാകും ചക്ക. അപ്പോൾ ചക്കപ്പഴം നമ്മൾ കഴിച്ചിട്ട് ബാക്കി വെച്ചിട്ട് 2-3 ദിവസമൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഉപയോഗിക്കാൻ പറ്റാതെ വരും. അല്ലെങ്കിൽ ചീഞ്ഞ ചക്ക എവിടെയെങ്കിലുമൊക്കെ കിടപ്പുണ്ടാകും. നാറ്റം ഭയങ്കര ദുർഗന്ധമായിരിക്കും അത് ചീഞ്ഞ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളത് സംഘടിപ്പിച്ച് നല്ലൊരു വളമാക്കി മാറ്റാം. അത് അടിപൊളി സിമ്പിൾ സംഭവമാണ്, അടിപൊളി വളമാണ്. കാരണം ചക്കയിൽ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് വളമാക്കുന്നതിന് മുമ്പ് ഞാൻ ആ ഗുണങ്ങളെപ്പറ്റി ഒന്ന് പറയാം. ഇത് മനുഷ്യന് കഴിക്കാനുള്ളതല്ല, മനുഷ്യന് ഇത് കഴിക്കുമ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഫൈബർ കൂടുതൽ ഉള്ളതുകൊണ്ട് ഹാർട്ട് അറ്റാക്കും അതുപോലെ ക്യാൻസറൊക്കെ വരാതിരിക്കും. അതുപോലെ ഈ തൈറോയിഡിൻ്റെ പ്രശ്നമുള്ളവർക്ക് അത് മാറിക്കിട്ടും, ശ്വാസകോശത്തിൻ്റെ പ്രശ്നങ്ങൾ മാറിക്കിട്ടും, മലബന്ധം മാറിക്കിട്ടും. അങ്ങനെ അനേകം ഗുണങ്ങൾ മനുഷ്യൻ കഴിച്ചാലുണ്ട്. ഞാൻ അതിനെപ്പറ്റി കൂടുതൽ വിവരിക്കുന്നില്ല. ഒരു വീഡിയോയിൽ ഞാനത് ഇട്ടിട്ടുണ്ട്, അത് ഒന്ന് കാണുക. ഇതിപ്പോൾ വളം ഉണ്ടാക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിൽ കുറച്ച് ഗുണങ്ങൾ പറയാം. അതിനു മുമ്പ് കൃഷിയെപ്പറ്റിയും വളങ്ങളെപ്പറ്റിയൊക്കെയുള്ള വിശദമായ വിവരങ്ങൾ അറിയുന്നതിന് നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തൊട്ടടുത്ത് ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതൊരു നല്ല സംഭവം ആയതുകൊണ്ട് തന്നെ നിങ്ങളത് സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്യുക, അത് വളരെ നന്നായിരിക്കും. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഇനി ഇതിലെ ഗുണങ്ങളെപ്പറ്റി ചെറുതായി ഒന്ന് പറയാം. അപ്പോൾ ഈ ചക്കയിൽ വൈറ്റമിൻ എയും ബിയും സിയും ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡി, ഇ, കെയും ഇതിൽ ഉണ്ട്. തയാമിൻ, പൊട്ടാസ്യം, അതുപോലെ റൈബോഫ്ലേവിൻ, അയണ്, നിയാസിൻ എന്നിവയും ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. മഗ്നീഷ്യത്തിൻ്റെയും കാൽസ്യത്തിൻ്റെയും അളവും വളരെ കൂടുതലാണ്. ഈ മനുഷ്യർക്ക് എല്ലിന് ബലം നൽകുന്നു എങ്കിൽ ചെടികൾക്കത് തണ്ടിന് ബലം നൽകുന്നു. അങ്ങനെ ഒരു വ്യത്യാസവും കൂടി ഇതിൻ്റെ അകത്ത് ഉണ്ട്. ഈ ചക്കയ്ക്ക് മധുരം നൽകുന്നത് സൂക്രോസ്, അതുപോലെ ഫാക്ടോസ് എന്നിവയാണ്. ഇത് എളുപ്പം വിഘടിക്കുന്ന വസ്തുവാണ് ഈ സുക്രോസും അതുപോലെ ഫാക്ടോസും. അത് വിഘടിക്കുന്നത് മൂലം ശരിക്ക് ചെടി വലിച്ചെടുത്ത് നല്ല ആരോഗ്യത്തോടെ ചെടി വളരാൻ സഹായിക്കുന്നു.
പിന്നെ പൊട്ടാസ്യത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. പൊട്ടാസ്യം ചെടികൾക്ക് കുറഞ്ഞു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് എന്താണെന്നറിയാമല്ലോ, പൂക്കില്ല. അഥവാ ഒന്ന് രണ്ടെണ്ണം പൂത്ത് കഴിഞ്ഞാൽ തന്നെയും അത് കൊഴിഞ്ഞു പോകും, കായ പിടിക്കില്ല. അതൊക്കെ മുളകിനൊക്കെ ഒരുപാട് പ്രശ്നങ്ങളാണത്. അത് തക്കാളിക്കും മുളകിനൊക്കെയാണ് അത് ഒരുപാട് ദോഷം ചെയ്യുന്നത്. എല്ലാത്തിനും അത് ബാധകമാണ്. പൂത്തില്ലെങ്കിൽ പിന്നെ ചെടി ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇത് പൂക്കാൻ പൊട്ടാഷിൻ്റെ അളവ് കുറവാണെങ്കിൽ, ഇപ്പോൾ നമുക്ക് ജൈവ പൊട്ടാഷ് എന്ന് പറയുന്നത് ഇപ്പോൾ ഏത്തപ്പഴത്തിൻ്റെ തൊലി നന്നായിട്ട് പൊട്ടാസ്യമുണ്ട്. പിന്നെ ഉള്ളത് ചക്കയാണ്. രണ്ടിനും ഒരേ ലെവലിലാണ്. നല്ല ഹൈ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള വസ്തുക്കളാണ് ഇത് രണ്ടും. പിന്നെ ജാക്ക് ഫ്രൂട്ട് സീഡ് അത് എന്ന് പറയുന്നത് ചക്കക്കുരു, അതിനൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അത് വിശദമായിട്ടൊരു വീഡിയോയിൽ തന്നെ പറയാം. കാരണം അത് ഈ ചക്കയുടെ കാലഘട്ടം ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ നിങ്ങളോട് കൂടുതലായിട്ട് ഇതിനെപ്പറ്റി പറയുന്നത്. ഇത് കളയരുതെന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. എനിക്ക് ചക്കപ്പഴം കിട്ടാത്ത കാലഘട്ടങ്ങളിൽ ഞാൻ നല്ല ചക്കപ്പഴമാണെങ്കിലും ചെടികൾക്ക് കൊടുക്കും, ചീഞ്ഞതാവണമെന്നില്ല. അപ്പോൾ ഇത് കിട്ടാത്ത കാലത്ത് ഞാൻ ഈ പൊട്ടാഷ് കിട്ടാൻ വേണ്ടി ചെയ്യുന്നത് ഏത്തപ്പഴത്തിൻ്റെ തൊലി. അതിപ്പോൾ മിക്കവാറും കാലഘട്ടത്തിലൊക്കെ ഏത്തപ്പഴം കിട്ടുന്നതാണല്ലോ, അതിൻ്റെ തൊലിയാണ് ഉപയോഗിക്കാറ്. പക്ഷേ ഈ രാസവളം ഞാൻ ഉപയോഗിക്കാറില്ല. ഇതിൻ്റെ കുരു മാത്രം ഇതിൽ നിന്ന് കളഞ്ഞാൽ മതി. ചവിണി അത് ഇതൊന്നും കളയണ്ട, പോളയൊന്നും കളയണ്ട. ഈ കുരു കൊണ്ട് നമുക്ക് വേറെ അടിപൊളി ഒരു പരിപാടി, അടിപൊളി ഒരു വളം നാളെ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഇത് നന്നായി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് രണ്ട് മൂന്ന് രീതിയിൽ ഇത് ചെയ്യാം. മിക്സിയിലിട്ട് അടിച്ചിട്ട് അത്രയും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ചെടികൾക്ക് നേരിട്ട് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ പിന്നെ ഇത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് തിളപ്പിക്കണം. തിളപ്പിച്ചിട്ട് നന്നായി തിളയ്ക്കണം കുറേ നേരം. നന്നായി തിളച്ചിട്ട് അതിൻ്റെ സത്തെല്ലാം ചൂടാറി കഴിയുമ്പോൾ അത് സത്തും അതിൻ്റെ ചണ്ടിയും കൂടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് വലിക്കും. ഇതൊന്നുമല്ല അല്ലെന്നുണ്ടെങ്കിൽ ഇത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് നേരെ ചെടിയുടെ ചുവട്ടിൽ വച്ചിട്ട് മണ്ണ് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഈ മൂന്ന് ഓപ്ഷനുണ്ട്, നിങ്ങൾക്കത് ഏത് വേണമെങ്കിലും സ്വീകരിക്കാം. അതുകൊണ്ട് ഞാനത് തിളപ്പിക്കുന്നത് ഇപ്പോൾ കാണിക്കുന്നില്ല. അപ്പോൾ ഇതിൽ ഏറ്റവും നല്ല എളുപ്പം ഒരു പിടി വീതം ചെടിയുടെ ഗ്രോ ബാഗിലേക്ക് വച്ചിട്ട് മണ്ണ് മാന്തി വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് മണ്ണെടുത്തിടുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ 2 ദിവസം താമസം വരും ഇത് ചീഞ്ഞ് ചെടി വലിക്കാൻ. മറ്റു രീതിയിലാണെങ്കിൽ അന്ന് മുതൽ തന്നെ ചെടി വലിക്കും. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. എളുപ്പം ഇതാണ്. അപ്പോൾ തിരികെ വരാം ഉപകാരപ്രദ മറ്റൊരു വീഡിയോയുമായി. അതുവരേക്ക് നന്ദി, നമസ്കാരം. ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.